ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കിടിലനായിട്ടുള്ളൊരു ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള 1 ഗ്രാം ഗോൾഡ് സാരിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുൻപ് കാണിച്ചപ്പോൾ നല്ല ഭംഗി തോന്നിട്ടോ 1 ഗ്രാം ഗോൾഡ് സാരി. നല്ല രസമായിട്ട് നല്ല തിളക്കമുള്ള സാരിയില്ലേ ഗൈസ്, അതാണിത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തതാണ്. പക്ഷേ നമ്മൾ നോർമൽ ഈ ഒരു സാരിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷെ ഓൺലൈനിൽ നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ വെറും 550 റുപ്പീസ് മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷെ വന്നപ്പോൾ ദാ ഇങ്ങനെയാണ് ഐറ്റം. നല്ലതൊക്കെ തന്നെയാണ്, നമുക്കിപ്പോൾ മോശമൊന്നും പറയാനില്ല. പക്ഷെ ഈ ഒരു റേറ്റിന് ഇത് സൂപ്പറാണ് കേട്ടോ ഗൈസ്. നല്ല തിളക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്രയും തിളക്കം ഉണ്ടായിരുന്നില്ല. ഇതാ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ജസ്റ്റ് ഒരു കുറച്ച് ഷൈനിങ്, വീഡിയോയിലൊരു 100% കാണിക്കുന്നത് നമുക്ക് കയ്യിൽ വരുമ്പോൾ ഒരു 25% മാത്രമേ ഉള്ളൂ. എങ്കിലും കൊള്ളാട്ടോ, നല്ല സാരിയാണ്, നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ തന്നെ പല കളേഴ്സിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ വയലറ്റും ദാ ഒരു ഗോൾഡൻ ഷെയ്ഡും വരുന്ന പോലെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ അതാണ് പർച്ചേസ് ചെയ്തത്. ഇതാണ് കേട്ടോ ഗൈസ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. അപ്പോൾ ബ്ലൗസും നല്ലൊരു ബ്രൊക്കേറ്റ് ടൈപ്പിലുള്ള ബ്ലൗസാണ്. നല്ല രസമായിട്ട് ഗോൾഡൻ ഡിസൈനൊക്കെ വരുന്നുണ്ട് അതിൽ. അപ്പോൾ സാരി ആണെങ്കിലും കുറച്ച് തിക്കാണ്, അധികം സോഫ്റ്റൊന്നുമല്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് വിടർന്ന് കിടക്കുന്ന ടൈപ്പിലുള്ള സാരിയാണ്. നമ്മൾ സിൽക്ക് സാരി ആണെങ്കിലും നല്ല സോഫ്റ്റ് അല്ല, കുറച്ച് റഫാണ്. പക്ഷെ എങ്കിലും ഈ ഒരു റേറ്റിന് പക്ക അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൽ കുറേ ഫ്ലോറൽ ഡിസൈൻസും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല വയലറ്റ് കളറും എല്ലാം ഓക്കെയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ബൈ.